കോഴിക്കോട് പേരാമ്പ്രയിൽ വായ്പാ കുടിശ്ശിക അടച്ചില്ലെന്നാരോപിച്ചുള്ള ജപ്തിയെ തുടർന്ന് പ്രതിസന്ധിയിലായി കുടുംബം. കൂലിപ്പണിക്കാരനായ KM പ്രകാശനും വയോധികയായ മാതാവും ഭാര്യയും രണ്ടു മക്കളുമാണ് എങ്ങോട്ട് പോകുമെന്നറിയാതെ ദുരിതത്തിലായത്.
മഹീന്ദ്ര റൂറൽ ഹൗസിംഗ് ഫിനാൻസ് ലിമിറ്റഡാണ് 5 സെന്റിലെ വീട് ജപ്തി ചെയ്തത്.
പേരാമ്പ്ര പഞ്ചായത്ത് പതിച്ചു നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച വീടാണ് Mahindra rural housing finance limited ജപ്തി ചെയ്തത്. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് KM Prakash 2018 2 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഇതിൽ 80,000 രൂപ തിരിച്ചടച്ചു. ഇനി 4,15,000 രൂപ തിരിച്ചടക്കണമെന്ന് മഹീന്ദ്ര ഫിനാൻസ് ആവശ്യപ്പെട്ടെങ്കിലും കുടുംബത്തിന് സാധിച്ചില്ല. ഇതിന് പിറകെയാണ് ജപ്തി.
അടവ് തെറ്റിയാൽ ഒരുമിച്ച് അടച്ചാലാണ് മുന്നോട്ട് പോകാനാവുമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഇവിടെ എല്ലാം ഇല്ലാത്തരം ഒരു വന്ന് വീട് കുത്തി തുറന്ന് അകത്ത് കയറിയതാണ്. പിന്നെ ഞാൻ വന്നേരം പിന്നെ എനിക്ക് പ്രഷർ കൂടി ബോധം കെട്ട് വീണ് ആസ്പത്രിയിൽ നിന്ന് ഞാൻ വരുമ്പോഴത്തേക്ക് ഒരു വീടും പൂട്ടി ഒരു പോയിക്ക്. പിന്നെ പ്രായമായ അമ്മയുണ്ട്, അമ്മേനെയും കൊണ്ടൊരുത്തേം പോകാനൊന്നാകില്ല. പണി ഉണ്ടായാലില്ല, ആഴ്ചയ്ക്ക് ഒന്നോ രണ്ടോ പണിയാണ് കിട്ടലുള്ളൂ. കടം വാങ്ങിയിട്ടൊക്കെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ആകെയുണ്ടായിരുന്ന 5 സെന്റിലെ വീടാണ് കുടുംബത്തിന് നഷ്ടമായത്.
സ്ഥലവും പഞ്ചായത്ത് കൊടുത്താൽ വീടും പഞ്ചായത്ത് കൊടുത്താൽ സ്വന്തമായിട്ടൊന്നും ഇല്ലാത്തവരാണ്. ആ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് അടയ്ക്കാൻ വയ്യ പോയത്. SC ST ഭാഗത്ത് വീടാണ്, ഒരു ചെറിയ വീട് അതേ ഉള്ളൂ. ഈ വീട് തന്നെ കംപ്ലീറ്റ് പണി കഴിഞ്ഞിട്ടില്ല.
80 വയസ്സുള്ള അമ്മയും ഭാര്യയും 2 മക്കളും ഉൾപ്പെടുന്നതാണ് പ്രകാശന്റെ കുടുംബം. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുന്ന കുടുംബമാണ് നടപടി നേരിടുന്നത്. മഹീന്ദ്ര ഫിനാൻസിന്റെയും നാട്ടുകാരുടെയും സഹായം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. പേരാമ്പ്രയിൽ നിന്ന് ജയൻ കല്യാശ്ശേരിക്കൊപ്പം സമീർ സി മുഹമ്മദ്, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.